ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പാൻ്റ് ഉണ്ടല്ലോ, സിഗരറ്റ് പാൻറ്റൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാതെ എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ തംബ്നെയിലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യമായിട്ട് ആദ്യം തന്നെ നമ്മൾ സാധാരണ നമ്മൾ പാൻറ്റിന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്യുക. ഇപ്പോൾ ദാ ഇതുപോലത്തെ ഈ ഒരു സ്റ്റിച്ച് വരുന്നുണ്ടല്ലോ ഇങ്ങനെ കട്ടിങ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യാതെ എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ശരിക്ക് കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പീസിൻ്റെ ചീത്ത വശം എടുത്തിട്ട് ഈ സൈഡിലൂടെ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. മേലേന്ന് തൊട്ട് താഴെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇത് ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടോയെന്ന് എനിക്ക് അറിയുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കാലിഞ്ചിലാണ് ഇപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് വിട്ടിട്ടാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളത്. അപ്പോൾ ഇതിപ്പോൾ നല്ല വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ല വശത്ത് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ പീസ് ഇപ്പോൾ ഒരു ഒരു സൈഡത്തെ ഒരു കാലിൻ്റെത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അത് കട്ട് ചെയ്യാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുത്തതിന് ശേഷം അടിഭാഗത്ത് ഇങ്ങനെ ആ ഒരു എന്താ പറയുക ചെറിയൊരു കട്ടിങ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടിഭാഗത്ത് ഒട്ടിക്കാൻ വേണ്ടി രണ്ട് ക്യാൻവാസിൻ്റെ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടര ഇഞ്ചിലാണ് ഞാൻ ക്യാൻവാസ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നടുക്ക് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ആ ഒരു ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ രണ്ട് ക്യാൻവാസിലും ഞാൻ ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഇത് നല്ല വശത്തോട്ട് മടക്കിയിട്ട് ആണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ടത് തിരിച്ചിടുകയാണ് നമ്മൾ സാധാരണ ചെയ്യുക. അപ്പോൾ ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് കാൽ ഭാഗം നമ്മൾ കാൽ ഭാഗമല്ല ഒരു കാലിഞ്ച് നമ്മൾ മടക്കി തയ്ച്ച് കൊടുക്കുക ക്യാൻവാസിൻ്റെ അടിഭാഗത്ത്. അത് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഈ കട്ടിങ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതൊരു വി ഷേപ്പിൽ വരുന്ന പോലെ നമ്മൾ വെച്ചിട്ട് വേണം നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ ഇതിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിഭാഗം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മൾ മടക്കി തയ്ക്കുക.
കാലിഞ്ച് ആദ്യം തന്നെ വിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ മടക്കിയിട്ടാണ്, നല്ല വശത്തോട്ട് മടക്കി വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഭാഗം, ആ ഒരു വി ഷേപ്പിൽ വരുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ക്യാൻവാസ് ഒട്ടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഞാൻ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, അത് ദാ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ത്രെഡ് വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മളിത് നല്ല വശത്തോട്ട് മടക്കിയിട്ട് വി ഷേപ്പ് വരുന്നിടത്ത് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്താ ഞാൻ വീഡിയോയിൽ ക്ലിയറായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം മാത്രം, ഇപ്പോൾ ഞാൻ വരച്ച ആ ഒരു ഭാഗത്തിലൂടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് വി ഷേപ്പിൽ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ആ ഒരു കോർണർ വരുന്നുണ്ടല്ലോ, വി ഇങ്ങനെ ഒരു കൂർത്ത ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അത് കട്ട് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ചിൽ പെടാതെ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇതൊരു പിന്നി പോകുന്ന നൂലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പിന്നി വരുന്നൊരു ക്ലോത്താണ് കേട്ടോ, അതാണ് ഇങ്ങനെ ത്രെഡ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം ലാസ്റ്റ്. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ പുറത്തോട്ട് തള്ളിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തിരിച്ചിട്ട് കൊടുക്കുക നമുക്ക്. ആ കോർണറൊക്കെ നല്ല രീതിക്ക് വരുന്ന പോലെ വേണം നമ്മൾ തിരിച്ചെടുക്കാൻ. അത് തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.